കട്ടയ്ക്കോട് ഫെറോന സമിതി 2025 നവംബർ 2 ഞായറാഴ്ച 5:30-ന് പേയാട് സെന്റ് സേവിയേഴ്സ് പള്ളിയിൽ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള 6 മാസത്തെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ നടത്തി. സെന്റ് ജൂഡ് നഗർ സെന്റ് ജൂഡ് പള്ളിയും പേയാട് സെന്റ് സേവിയേഴ്സ് പള്ളിയുമാണ് വിലയിരുത്തലിൽ പങ്കെടുത്തത്. പരിശുദ്ധാത്മാവിന്റെ ഗാനാലാപനത്തോടെ ആരംഭിച്ച യോഗത്തിൽ ഫെറോന വിദ്യാഭ്യാസ ശുശ്രൂഷാ സമിതി സെക്രട്ടറി ജോയി ടി വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം 21 മുതൽ 25 വരെയുള്ള വചനങ്ങൾ വായിച്ചു. ഫെറോന അക്കൗണ്ടന്റ് സേവ്യർ എമ്മിന്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം പേയാട് ഇടവക കോർഡിനേറ്റർ അജിത് രാജ് സ്വാഗതം പറഞ്ഞു. വായിച്ചുകേട്ട വാക്യങ്ങളെ സംബന്ധിച്ച് ഇടവക വികാരി റവറന്റ് ഫാദർ ജസ്റ്റിൻ ഡൊമിനിക് വചനവിചിന്തനം നടത്തി. കട്ടയ്ക്കോട് ഫെറോന വികാരി റവറന്റ് ഫാദർ ജോയി സാബുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ ഫെറോന വിലയിരുത്തൽ സെന്റ് ജൂഡ്, സെന്റ് സേവിയേഴ്സ് പള്ളികളിലെ വിവിധ ശുശ്രൂഷാ സമിതികൾ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും റിപ്പോർട്ട് ബുക്കുകൾ സമർപ്പിക്കുകയും ചെയ്തു. വായന നഷ്ടപ്പെട്ടു പോകുന്ന ഈ കാലഘട്ടത്തിൽ സെന്റ് ജൂഡ് പള്ളി വിദ്യാഭ്യാസ ശുശ്രൂഷാ സമിതിയുടെ നേതൃത്വത്തിൽ ലൈബ്രറി ആരംഭിച്ചതിന് ഫെറോന വികാരി അഭിനന്ദനം അറിയിച്ചു. St Jude Media Ministry Neyyattinkara രൂപതയ്ക്ക് തന്നെ അഭിമാനകരമായി പ്രവർത്തിക്കുന്നുവെന്ന് ഫെറോന വികാരി റവറന്റ് ഫാദർ ജോയി സാബു അഭിപ്രായപ്പെട്ടു. ലോഗോസ് ക്വിസ് ഗ്രൂപ്പ് ഡി വിഭാഗത്തിൽ രൂപതയിൽ ഒന്നാം സ്ഥാനം നേടിയ പേയാട് സെന്റ് സേവിയേഴ്സ് ഇടവകയിലെ പ്രീത മാർട്ടിൻ ടീച്ചറിനെയും ഫാദർ അദയോദാത്തൂസ് എന്നറിയപ്പെടുന്ന മുതിയാവിള വല്യച്ഛനെക്കുറിച്ചുള്ള ഷോർട്ട് ഫിലിം മത്സരത്തിൽ രൂപതയിൽ മൂന്നാം സ്ഥാനം നേടിയ സെന്റ് ജൂഡ് ഇടവകയിലെ യുവ ടീമിനെയും ഫെറോന വികാരി അഭിനന്ദിച്ചു. ഫെറോന ആനിമേറ്റർമാരായ ലിനു ജോസ്, സിന്ധു എന്നിവരും വിലയിരുത്തൽ നടത്തി. സെന്റ് ജൂഡ് ഇടവകയിലെ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിലാണെന്ന് ഫെറോന സെക്രട്ടറി ഫെലിക്സ് അഭിപ്രായപ്പെട്ടു. ഫെറോന സെക്രട്ടറി നന്ദി പറഞ്ഞു. പ്രാർത്ഥനയോടെ യോഗം അവസാനിച്ചു.